pavithram ഇന്നത്തെ എപ്പിസോഡിൽ വഴിയരികിലൂടെ പോകുന്ന ജീന കാണുന്നത് റോഡരികിൽ ഒരാൾ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ജീന പുറത്തിറങ്ങി നോക്കുമ്പോൾ അത് വിക്രമാണെന്ന് മനസ്സിലാവുകയും വിക്രമിൻ്റെ ഭാര്യയായ വേദയെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ 2-3 തവണ വിളിച്ചിട്ടും വേദ ഫോൺ എടുക്കുന്നത് കാണാനിട്ട് ജീന എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധയെ വിളിക്കും. അപ്പോൾ ഈ സമയത്ത് അപ്പുമോൾ ഫോണിൽ കളിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പുമോൾ ഫോണിൽ ഫ്ലൈറ്റ് മോഡ് ഓണാക്കി വെക്കുകയും ആരും വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓണാക്കി വെക്കുകയും ചെയ്തതെന്ന് വേദയോട് പറയുന്നു. ആര് പറഞ്ഞു തന്നിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചെറിയച്ഛനാണ് ഇങ്ങനെ ചെയ്തെന്നാൽ മതിയെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുമോളെ ഉറങ്ങാൻ വേണ്ടി വേദ യാത്രയാക്കുന്നതാണ് കാണുന്നത്. ഒരു ഉമ്മയെ കൊടുത്ത് അപ്പുമോള് ഉറങ്ങാൻ വേണ്ടി പോകുന്നതാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ജീന വിക്രമിനെയും കൊണ്ട് ആശുപത്രിയിൽ പോകുകയാണ്. അപ്പോൾ ആ സമയത്ത് ജീന രാധയെ ഫോണിൽ വിളിക്കുകയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ വരണമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ കാരണം ചോദിച്ചപ്പോഴാണ് ജീന പറയുന്നത് വിക്രമിന് ഇങ്ങനെ പരിക്കേൽക്കുകയും വിക്രമിനെ കൊണ്ടാണ് ആശുപത്രിയിൽ പോകുന്നതെന്ന്. ഇത് കേട്ട് രാധ സങ്കടത്തോടെ ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷ എടുത്ത് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ആശുപത്രിയിൽ പോകുമ്പം തന്നെ വിക്രമിനെ ടേബിളിൽ ബെഡിലേക്ക് കിടത്തുന്നതാണ് കാണിക്കുന്നത്. ഈ സമയത്ത് രാധ കരഞ്ഞുകൊണ്ട് എൻ്റെ വിക്രമേട്ടന് എന്ത് പറ്റി എന്ന് ചോദിച്ച് കരയുന്നുണ്ട്. അപ്പോൾ ജീന സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിനെ ആശുപത്രിക്കുള്ളിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അപ്പോൾ വിക്രമിനെ ഒന്നും പറ്റിയിട്ടില്ല, സമാധാനിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് രാധയെ ആശ്വസിപ്പിക്കുന്ന ജീനയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ വിക്രമിന് കൃത്യസമയത്ത് ചികിത്സ ലഭിക്കുകയും പ്രത്യേകിച്ച് പരിക്കുകളൊന്നുമില്ലാതെ ആൾ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഡോക്ടർ പുറത്തിറങ്ങി വരുമ്പോൾ വിക്രത്തിനെ പറ്റി രാധ അന്വേഷിക്കുന്നതാണ് കാണുന്നത്. അപ്പം വിക്രമിൻ്റെ തലക്ക് സാരമായ പരിക്കുകളേ ഉള്ളൂ, ഇപ്പം എന്തായാലും ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ജീന പറയുന്നുണ്ട് വിക്രമിൻ്റെ വീട്ടിൽ അറിയിക്കണ്ടേ, വേദയെ അറിയിക്കണ്ടേ, അപ്പോൾ വേണ്ട എന്ന് പറയുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ സമയത്ത് വേദ ഒരു സ്വപ്നം കാണുന്നത്, താൻ എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ചതെന്നുള്ള ആ ഒരു സ്വപ്നം വേദ വീണ്ടും കാണുന്നതാണ് കാണിക്കുന്നത്. താൻ കാരണം വിക്രമിന് എന്തെങ്കിലും പരിക്കേൽക്കുവോ അല്ലെങ്കിൽ വിക്രമിനെ ആരെങ്കിലും കൊല്ലുവോ എന്നുള്ളൊരു സ്വപ്നമാണ് വേദയെ ഈ കല്യാണത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ആ സ്വപ്നം വീണ്ടും കാണുകയാണ് വേദ. ഇത് കണ്ട് ഞെട്ടി ഉണരുന്ന വേദയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷം വേദ പുറത്തേക്ക് വന്ന് നോക്കുകയും ഗേറ്റ് തുറന്ന് തന്നെ കിടക്കുന്നതാണ് നോക്കുന്നത്. അപ്പോൾ അതിനുശേഷം വേദ പലതവണയായിട്ട് വിക്രമിനെ വിളിക്കുന്നുണ്ടെങ്കിലും വിക്രം ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് വേദ വിളിക്കുമ്പോൾ വിക്രമിൻ്റെ ഫോൺ രാധയുടെ കയ്യിലേക്കും രാധ അത് സ്വിച്ച് ഓഫ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. വിക്രം നല്ല മയക്കത്തിലായതുകൊണ്ട് തന്നെ ഒന്നും അറിഞ്ഞതുമില്ല.
അപ്പോൾ ഇതിന് ശേഷം നമ്മൾ കാണുന്നത് വീട്ടിലേക്ക് വരുന്നൊരു കാറാണ്. അതിൽ അച്ചമ്മയാണ്. കല്യാണം പ്രമാണിച്ച് അച്ചമ്മ വീട്ടിലേക്ക് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ അച്ചമ്മ വരുമ്പം തന്നെ വീട് അലങ്കോലപ്പെട്ടിരിക്കുന്ന, പ്രത്യേകിച്ച് അലങ്കാരപ്പണികളൊന്നും ചെയ്യാത്തതുകൊണ്ട് അച്ചമ്മ എല്ലാവരെയും വഴക്ക് പറയുന്നതാണ് കാണുന്നത്. അപ്പോൾ അച്ചമ്മക്ക് താൻ വീഡിയോ എടുത്ത് കൊടുക്കില്ല എന്ന് അത് അലങ്കോലമാക്കുമെന്നൊക്കെ പറയുന്ന ഏട്ടത്തിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പുറത്തേക്ക് വരുന്ന അമ്മയും ഏട്ടത്തിയും അതുപോലെ തന്നെ വേദയും ഒക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ വിക്രം എവിടെയെന്ന് ചോദിച്ചപ്പോൾ വിക്രം വന്നിട്ടില്ല എന്ന് ഇന്ന് എന്തായാലും വരുമെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി എത്തി കളിയാക്കി പറയുന്നുണ്ട്, ഇല്ല ഇന്ന് വരുമായിരിക്കും അല്ലേ, ഇന്ന് വന്നില്ലെങ്കിലോ എന്നെല്ലാം പറഞ്ഞ് വേദയെ ചെറുതായിട്ടൊന്ന് ദേഷ്യം പിടിപ്പിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ വേദയോട് പറയുന്നുണ്ട് വിക്രം എവിടെയെന്ന് അന്വേഷിക്കാൻ. അപ്പോൾ വിക്രമിൻ്റെ ചേട്ടനോട് വിക്രം എവിടെയെന്ന് അന്വേഷിക്കാൻ പറയുന്നു. അപ്പം മോളെ സ്നേഹത്തോടെ തലേന്ന് അപ്പം മോൾക്ക് കുറേ പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം വേദ വിക്രമിൻ്റെ ചങ്ങാതിമാരെ വിളിക്കുന്നതാണ് കാണുന്നത്. ആദ്യം തന്നെ അവരെ വണ്ടി റിപ്പയർ ചെയ്യുന്ന അവരെയാണ് ആദ്യം വിളിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ടില്ല എന്ന് ഇന്ന് അവധിയാണെന്നുമാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം അവർ വേറൊരാളെ നമ്പർ കൊടുക്കുകയും അവരെ വേദ വിളിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവരും പറഞ്ഞു, നിങ്ങൾ ഇന്നലെ സാറടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്, പക്ഷെ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് വിക്രം അങ്ങോട്ട് വന്നില്ല എന്നും താൻ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം വേദ നിസ്സഹായമായിട്ടിരിക്കുകയും ഏട്ടനോട്, വിക്രമിൻ്റെ മൂത്ത ചേട്ടനോട് വിക്രമിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒന്ന് അന്വേഷിക്കുമെന്ന് പറയുന്നതാണ് കാണുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കാണുന്നത് ആശുപത്രിയിലെ വിക്രമിനെയാണ്. വിക്രം കണ്ണു തുറക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് ഒന്നുമില്ല, ആശുപത്രിയിലാണ്, സാരമായ പരിക്കുകളേ ഉള്ളൂ എന്ന് പറയുന്ന രാധയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.